നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. വിഖ്യാത അർജന്റീനിയൻ ഫുട്ബോളർ ഏരിയൽ ഒർട്ടേഗയെക്കുറിച്ചാണ് ഈ video. എൽ ബുറീറ്റോ അഥവാ കുഞ്ഞൻ കഴുത എന്ന് വിളിപ്പേരുള്ള അർണാൾഡോ ഏരിയേൽ ഒർട്ടേഗ ഒരു കാലത്ത് സാക്ഷാൽ ഡീഗോ മറഡോണയുടെ പിൻഗാമിയെന്ന് ഫുട്ബോൾ പണ്ഡിതരും അർജന്റീനിയൻ ആരാധകരും ഒരുപോലെ കരുതിയ ഫുട്ബോളർ. ഒരു ദശകത്തോളം അർജന്റീനിയൻ ടീമിൽ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി മിന്നിത്തിളങ്ങിയ താരം. ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോളിലെ പ്രത്യേക വിരുതുള്ള കലാകാരൻ. സർഗാത്മകതയും വിമതത്വവും ഒരുപോലെ കൂടിക്കലർന്ന ജീനിയസ് ആയിരുന്നു ഏരിയൽ ഒർട്ടേഗ. സ്വന്തം കളിയും ജീവിതവും സ്വന്തം ആഖ്യാനങ്ങൾക്കനുസരിച്ച് ആടിത്തിമർത്തവൻ. സ്വന്തം കളി സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് കളിക്കുന്നതിനായിരുന്നു ഒർട്ടേഗ എന്നും മുൻഗണന നൽകിയത്. അതിലിടപെടുന്നത് ആരുമാകട്ടെ, അത് സഹകളിക്കാരോ കോച്ചോ എതിർ ടീമിലെ കളിക്കാരോ ആരുമാകട്ടെ, അവരെ അയാൾ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. യൂറോപ്പിൽ അയാൾ കളിച്ച ക്ലബ്ബുകളെല്ലാം ഉയർന്ന തലത്തിൽ നിന്ന് ഒരുപടി താഴെ നിൽക്കുന്നവയായിരുന്നു. അങ്ങനെയാണെങ്കിൽ മാത്രമേ ആ ക്ലബ്ബുകളുടെ സാധാരണത്വം അട്ടിമറിക്കാനും തനിക്ക് ഇഷ്ടമുള്ള പോലെ കളിക്കാനും അയാൾക്ക് കഴിയുമായിരുന്നുള്ളൂ എന്നത് ഉറപ്പുവരുത്താൻ വേണ്ടി മാത്രമായിരുന്നു അത്. കരിയറിലുടനീളം സ്വയം യുദ്ധത്തിലേർപ്പെട്ട ഒരാളെപ്പോലെയാണ് ഏരിയൽ ഒർട്ടേഗ പെരുമാറിയത്. 1998 ലോകകപ്പിൻ്റെ ക്വാർട്ടർ ഫൈനലിൽ ഹോളണ്ട് ഗോൾ കീപ്പർ എഡ്വിൻ വാൻഡർ സാറിനെ അയാൾ തലകൊണ്ട് ഇടിച്ച് ചുവപ്പ് കാർഡ് വാങ്ങിയത് ഇതിനൊരു ഉദാഹരണമാണ്. ബോക്സിൽ വീണ തനിക്ക് റഫറി പെനാൽറ്റി നിഷേധിച്ചതിന് സെക്കൻഡുകൾക്ക് ശേഷമായിരുന്നു ഇത്. അന്ന് 10 കളിക്കാരിലേക്ക് ചുരുങ്ങിയ അർജന്റീന ആ കളിയിൽ തോൽക്കുകയും ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ഗോൾ കീപ്പർക്ക് മീതെ പന്ത് കോരിയിടാൻ ഒർട്ടേഗയ്ക്ക് ഒരു അവസരം ലഭിച്ചാൽ അയാളത് അനായാസം ചെയ്യും. ഇനി അങ്ങനെയൊരു അവസരം ലഭിച്ചില്ല എന്ന് വെക്കുക, അപ്പോഴും അയാൾ ഗോൾ കീപ്പർക്ക് മീതെ പന്ത് കോരിയിടും. അത് എത്ര അസാധ്യമാണെങ്കിലും. അതായിരുന്നു ഏരിയൽ ഒർട്ടേഗ. സാധ്യമായത് ചെയ്യുന്നതിനേക്കാൾ അയാൾക്ക് ഹരം അസാധ്യമായത് ചെയ്യുന്നതിലായിരുന്നു. ഒരു കാര്യം ചെയ്യാൻ പല വഴികൾ മുന്നിലുണ്ടെങ്കിലും അതിൽ ഏറ്റവും കഠിനമായ വഴിയായിരിക്കും ഒർട്ടേഗ തിരഞ്ഞെടുക്കുക. അങ്ങനെ ചെയ്യാൻ തനിക്ക് കഴിയുമെന്ന ആത്മവിശ്വാസം മാത്രമായിരുന്നു അതിന് കാരണം. ഒരേ സമയം തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന അതേസമയം ആ ഇഷ്ടപ്പെട്ട വഴികൾ എത്രത്തോളം കഠിനമാക്കാൻ കഴിയുമോ അത്രത്തോളം കഠിനമാക്കാൻ ശ്രമിക്കുന്ന ഒരാളുടെ പ്രകൃതമായിരുന്നു ഒർട്ടേഗയുടേത്. അത് ഫുട്ബോൾ മൈതാനത്തിലായാലും ശരി, അതിന് പുറത്തായാലും ശരി. കഠിനമായത് ഏറെ എളുപ്പവും ഏറെ എളുപ്പമുള്ളത് കഠിനവുമെന്ന മിത്തോളജി തന്നെ ഒർട്ടേഗ സൃഷ്ടിച്ചു. തനിക്കേറ്റവും ആനന്ദം നൽകുന്നത് ചെയ്യുക എന്നതിലപ്പുറം ഇതിനൊന്നും ഒരു ന്യായീകരണവും ഒർട്ടേഗയുടെ പക്കലുണ്ടായിരുന്നില്ല. ഒർട്ടേഗയുടെ ഈ സാഹസികത ആരാധകർ ഏറെ ഇഷ്ടപ്പെട്ടു. അവർ ഒർട്ടേഗയെ ഹൃദയത്തിൽ കൊണ്ടു നടന്നു. അവരെ ഒരിക്കലും ഒർട്ടേഗ നിരാശപ്പെടുത്തിയതുമില്ല. എന്നാൽ ഒരിക്കലും തൻ്റെ പ്രതിഭ പൂർണ്ണമായും ഉപയോഗിക്കാനോ അതിനോട് നീതി പുലർത്താനോ ഏരിയൽ ഒർട്ടേഗയ്ക്ക് കഴിഞ്ഞില്ല. അതായിരുന്നു ഒർട്ടേഗയുടെ യഥാർത്ഥ പരാജയം. അർജന്റീനയിലെ ജുജുയിൽ കടുത്ത ദാരിദ്ര്യത്തിലായിരുന്നു ഏരിയൽ ഒർട്ടേഗയുടെ കുട്ടിക്കാലം. തെരുവിൽ ഫുട്ബോൾ കളിക്കുന്നതായിരുന്നു അയാളുടെ ഏക ആശ്വാസം. 16-ാമത്തെ വയസ്സിൽ റിവർ പ്ലേറ്റ് സംഘടിപ്പിച്ച ഒരു ഫുട്ബോൾ ടൂർണമെന്റിൽ ഒർട്ടേഗ കളിക്കുന്നു. യുവപ്രതിഭകളെ കണ്ടെത്തുന്നതിനായി അർജന്റീനയിലെ പ്രമുഖ ക്ലബ്ബായ റിവർ പ്ലേറ്റ് സംഘടിപ്പിച്ചതായിരുന്നു ആ ടൂർണമെന്റ്. അവർ ഒർട്ടേഗയിൽ ഒരു ജീനിയസിനെ കണ്ടു. അന്ന് കളിച്ചതിനെക്കുറിച്ച് പിന്നീട് ഒർട്ടേഗ ഇങ്ങനെ പറഞ്ഞു: അവിടെ കളിക്കാനായി ഒരു 500 പേരെങ്കിലും എത്തിയിരുന്നു. അവരിൽ നിന്ന് ഞാൻ പന്ത് പിടിച്ചെടുക്കുകയും പിന്നീടത് ആർക്കും വിട്ടുകൊടുക്കാതിരിക്കുകയും ചെയ്തു. അന്ന് ഞാൻ നന്നായി കളിച്ചു. അതുകൊണ്ട് തന്നെ വീണ്ടും വരാൻ ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചവർ എന്നോട് ആവശ്യപ്പെട്ടു. തുടർന്ന് 1991 17-ാമത്തെ വയസ്സിൽ റിവർ പ്ലേറ്റിലാണ് ഒർട്ടേഗയുടെ പ്രൊഫഷണൽ ഫുട്ബോൾ ജീവിതം ആരംഭിക്കുന്നത്. അന്ന് ഡാനിയേൽ പാസറല്ലയായിരുന്നു റിവർ പ്ലേറ്റിൻ്റെ കോച്ച്. പാസറല്ല ഒർട്ടേഗയിൽ ഏറെ പ്രത്യേകതകളുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഒർട്ടേഗയെ സ്വന്തം മകനെ പോലെ പരിപാലിച്ചു. അക്കാര്യം പിന്നീട് ഒർട്ടേഗയും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പാസറല്ല എനിക്ക് വെറുമൊരു കോച്ചായിരുന്നില്ല, അദ്ദേഹം എന്നെ ഏറെ ശ്രദ്ധിച്ചെന്നായിരുന്നു ഒർട്ടേഗ പറഞ്ഞത്. ഒർട്ടേഗയുടെ ജിംനാസ്റ്റിക്സ് രീതിയിലുള്ള ഡ്രിബ്ലിംഗ് അയാൾക്ക് മൈതാനത്ത് ഏറെ ആധിപത്യം നൽകി. അയാൾ പ്രതിരോധ നിരക്കാരെ ഒന്നൊന്നായി വെട്ടിയൊഴിഞ്ഞു. ഡിഫൻഡർമാർ ഒർട്ടേഗയിൽ നിന്ന് പന്ത് കിട്ടാതെ നിരാശരായി. അത്രയ്ക്കുണ്ടായിരുന്നു അയാളുടെ കാലുകളുടെ മാന്ത്രികത. ആ കാലത്ത് അയാൾക്കെതിരെ കളിക്കുക ഏറെക്കുറെ അസാധ്യമായിരുന്നു. യൂറോപ്യൻ ഫുട്ബോൾ അയാളെ വിളിക്കുന്ന കാലം ഏറെ വിദൂരമല്ലെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു.
റിവർ പ്ലേറ്റിനൊപ്പം ഒർട്ടേഗ 1991, 93, 94, 96 വർഷങ്ങളിൽ പ്രീമിയർ ഡിവിഷനിൽ ചാമ്പ്യന്മാരായി. 1996-ൽ കോപ്പ ലിബർട്ടഡോറസിലും ക്ലബ്ബ് ചാമ്പ്യന്മാരായി. 1994 ലോകകപ്പിനിടെ എഫെഡ്രിൻ എന്ന ഉത്തേജക മരുന്ന് ഉപയോഗിച്ചെന്ന് തെളിഞ്ഞതിനെ തുടർന്ന് ഡീഗോ മറഡോണ ടൂർണമെന്റിൽ നിന്ന് പുറത്തായപ്പോൾ മറഡോണയുടെ 10-ാം നമ്പർ ജേഴ്സി അർജന്റീന നൽകിയത് ഒർട്ടേഗയ്ക്കായിരുന്നു. റൊമേനിയക്കെതിരായ അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഒർട്ടേഗ ഇറങ്ങിയെങ്കിലും കാര്യമുണ്ടായില്ല. റൊമേനിയയോട് തോറ്റ് അർജന്റീന ലോകകപ്പിൽ നിന്ന് പുറത്തായി. ലോകകപ്പ് യോഗ്യതാ മത്സരങ്ങളിൽ സ്ഥിരമായി മറഡോണയുടെ പകരക്കാരനായി ഇറങ്ങിയ ഒർട്ടേഗ ഇതിനിടെ മറഡോണയോട് അടുത്ത സൗഹൃദം സ്ഥാപിച്ചിരുന്നു. ആ അടുപ്പം കൊണ്ട് തന്നെയാണ് മറഡോണ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ പറഞ്ഞത്: എല്ലാവരും കരുതുന്നത് ഒർട്ടേഗ ഒരു ചെറിയ മൂഢനാണെന്നാണ്. എന്നാൽ ഞാൻ കരുതുന്നത് അയാളൊരു ബുദ്ധിമാനാണെന്നാണ്. കുറച്ചു കാലം ഞങ്ങൾ ഒരേ മുറിയിലാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇടയ്ക്ക് വെച്ച് അയാൾ അവിടെ നിന്ന് മാറി. അയാളുടെ ക്ലബ്ബായ റിവർ പ്ലേറ്റിൻ്റെ എക്സിക്യൂട്ടീവുകളുടെ നിർബന്ധമായിരുന്നു അത്. ഞാൻ അവനെ വഴിതെറ്റിക്കുമെന്ന് അവർ കരുതി. അവൻ പക്വതയുള്ള ഒരാളെപ്പോലെയാണ് എന്നോട് സംസാരിച്ചിരുന്നത്. അവൻ്റെ നാട്ടിലെ മയക്കുമരുന്ന് പ്രശ്നങ്ങളെക്കുറിച്ചെല്ലാം അവൻ എന്നോട് പറഞ്ഞു. 4 വർഷത്തിന് ശേഷം 1998-ൽ ഫ്രാൻസിൽ ലോകകപ്പിനായെത്തിയ അർജന്റീന ടീമിലെ ഏറ്റവും ശ്രദ്ധേയമായ താരം ഏരിയൽ ഒർട്ടേഗയായിരുന്നു. അത്തവണ ലോക ചാമ്പ്യന്മാരാകാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത് അർജന്റീനയ്ക്കായിരുന്നു. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന് ഒർട്ടേഗയുടെ സാന്നിധ്യമായിരുന്നു. ആ ലോകകപ്പോടെ ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച കളിക്കാരിൽ ഒരാളായി ഒർട്ടേഗ തൻ്റെ മുദ്ര പതിപ്പിക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ സംഭവിച്ചത് നേരെ തിരിച്ചായിരുന്നു. സ്വയം നശിക്കാനുള്ള ഒർട്ടേഗയുടെ പ്രവണത ആദ്യമായി ആ ലോകകപ്പിൽ മറനീക്കപ്പെട്ടു. ഹോളണ്ടിനെതിരായ മത്സരത്തിലെ നിർണായക നിമിഷത്തിൽ അനാവശ്യമായ ഫൗളിലേർപ്പെട്ട് ചുവപ്പ് കാർഡ് വാങ്ങിയ ഒർട്ടേഗ അർജന്റീനയുടെ സാധ്യതകളും ഇല്ലാതാക്കി. തൻ്റെ ഡ്രിബ്ലിംഗ് കഴിവുകൾ കൊണ്ട് ഒർട്ടേഗ ആരാധകരുടെ ഹൃദയം കവർന്നു. ഫുട്ബോൾ അതിൻ്റെ എല്ലാ മാന്ത്രികതയോടും കൂടി കളിക്കാനായിരുന്നു ഒർട്ടേഗ ഇഷ്ടപ്പെട്ടിരുന്നത്. അതയാൾ പൂർണ്ണമായും ആസ്വദിക്കുകയും ചെയ്തു. എന്നാൽ അയാൾ സ്വാർത്ഥനായ കളിക്കാരനാണെന്ന് വിമർശകർ ആക്ഷേപിച്ചു. കടുത്ത മദ്യപാനിയായിരുന്ന ഒർട്ടേഗ ആ ദുശ്ശീലത്തിൽ നിന്ന് പുറത്തു കടക്കാനാകാതെ ശരിക്കും വലഞ്ഞു.
ആ യുദ്ധത്തിൽ അയാൾ പരാജയപ്പെട്ടു. പ്രധാനപ്പെട്ട അന്താരാഷ്ട്ര മത്സരങ്ങൾക്കിടെ മുങ്ങുന്നതും അമിത വേഗത്തിൽ കാറോടിച്ച് അപകടത്തിൽപ്പെടുന്നതുമെല്ലാം ഒർട്ടേഗയ്ക്ക് തിരിച്ചടിയായി. ഇതെല്ലാം മദ്യത്തിന് അടിമയായതിൻ്റെ ദൂഷ്യഫലങ്ങളായിരുന്നു. 1991 മുതൽ 96 വരെ റിവർ പ്ലേറ്റിൽ തുടർന്ന ഒർട്ടേഗ 96-ൽ അർജന്റീന വിട്ട് യൂറോപ്പിലെത്തി. സ്പാനിഷ് ക്ലബായ വലൻസിയയ്ക്ക് വേണ്ടി കളിക്കാനായിരുന്നു ഇത്. 1991 മുതൽ 96 വരെ റിവർ പ്ലേറ്റിൽ തുടർന്ന ഒർട്ടേഗ 96-ൽ അർജന്റീന വിട്ട് യൂറോപ്പിലെത്തി. സ്പാനിഷ് ക്ലബായ വലൻസിയയ്ക്ക് വേണ്ടി കളിക്കാനായിരുന്നു ഇത്. 1998-ൽ ഒർട്ടേഗ വലൻസിയ വിട്ട് ഇറ്റാലിയൻ ക്ലബായ സാംതോറയിലെത്തി. 8 മില്യൺ യൂറോ ആയിരുന്നു അന്ന് സാംദോറിയ ഒർട്ടേഗയ്ക്ക് നൽകിയ പ്രതിഫലം. പിന്നീട് ഒർട്ടേഗ സാംദോറിയ വിട്ട് മറ്റൊരു ഇറ്റാലിയൻ ക്ലബായ പാർമയിലെത്തി. തൊട്ടടുത്ത വർഷം അയാൾ അർജന്റീനയിൽ തിരിച്ചെത്തി വീണ്ടും റിവർ പ്ലേറ്റിൽ ചേർന്നു. 2 വർഷം റിവർ പ്ലേറ്റിൽ തുടർന്ന ഒർട്ടേഗ 2002-ൽ തുർക്കി ക്ലബായ ഫെനർബഹ്സയിൽ ചേർന്നു. 2004 മുതൽ 2006 വരെ ന്യൂവെൽസ് ഓൾഡ് ബോയ്സിൽ കളിച്ച ഒർട്ടേഗ തുടർന്ന് റിവർ പ്ലേറ്റിൽ തന്നെ തിരിച്ചെത്തി. 2012 വരെ ഒർട്ടേഗ റിവർ പ്ലേറ്റിൽ തുടർന്നെങ്കിലും ഇടയ്ക്ക് ഇൻഡിപെൻഡന്റ്, ഓൾഡ് ബോയ്സ് തുടങ്ങിയ ക്ലബ്ബുകൾക്ക് വേണ്ടി വായ്പയായി കളിച്ചു. അർജന്റീനയ്ക്ക് വേണ്ടി 88 അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ജേഴ്സി അണിഞ്ഞ ഒർട്ടേഗ 17 ഗോളാണ് സ്കോർ ചെയ്തത്. 1994, 98, 2002 ലോകകപ്പുകളിൽ ഒർട്ടേഗ അർജന്റീനയുടെ ജേഴ്സി അണിഞ്ഞു. ഒരിക്കൽ പോലും ക്വാർട്ടർ ഫൈനലിനപ്പുറം പോകാൻ കഴിഞ്ഞില്ല. 1995, 99 കോപ്പ അമേരിക്ക ടൂർണമെന്റുകളിൽ കളിച്ച ഒർട്ടേഗ 1996-ൽ അർജന്റീന ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയപ്പോൾ ടീമിൽ അംഗമായിരുന്നു. 1998-ൽ ബാലന്തിയോർ പുരസ്കാരത്തിനായി നോമിനേറ്റ് ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ ഒർട്ടേഗയും ഉണ്ടായിരുന്നു. 2012-ൽ 38-ാമത്തെ വയസ്സിൽ ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി ഒർട്ടേഗ പ്രഖ്യാപിച്ചു. ക്ലബ്ബ് തലത്തിൽ 480 മത്സരങ്ങൾ കളിച്ച ഏരിയൽ ഒർട്ടേഗ 109 ഗോളാണ് നേടിയത്. ഏരിയൽ ഒർട്ടേഗയെ പോലെ ഫുട്ബോളിനെ ഇത്രമാത്രം സർഗാത്മകമായി സമീപിക്കുകയും കളിക്കുകയും ചെയ്ത കളിക്കാർ കുറവാണ്. അസാധാരണമായ സാങ്കേതിക തികവുള്ള കളിക്കാരനായിരുന്നു ഒർട്ടേഗ. പന്തുമായി അതിവേഗം കുതിക്കാനും ഡ്രിബിൾ ചെയ്യാനും പ്രത്യേക കഴിവ് തന്നെയുണ്ടായിരുന്നു ഒർട്ടേഗയ്ക്ക്. അയാളുടെ പന്തിനുമേലുള്ള നിയന്ത്രണം ആരെയും അത്ഭുതപ്പെടുത്തി. പന്ത് മുന്നിലുള്ളവർക്ക് ലോബ് ചെയ്തു കൊടുക്കുന്നതിലും എതിർ കളിക്കാരെ കബളിപ്പിച്ച് പന്തുമായി മുന്നേറുന്നതിലും ഒർട്ടേഗ ഏറെ മിടുക്കനായിരുന്നു. ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുമ്പോൾ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച ഡ്രിബ്ലർമാരിൽ ഒരാളായിരുന്നു ഒർട്ടേഗ.
അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായി കളിച്ചിരുന്ന അയാൾ എക്കാലത്തെയും മികച്ച പ്ലേമേക്കറുകളിൽ ഒരാളായിരുന്നു. കളിയിലെ ദീർഘവീക്ഷണവും പാസ് ചെയ്യുന്നതിലെ മിടുക്കും അയാളെ ഡീഗോ മറഡോണയുമായി പലപ്പോഴും താരതമ്യം ചെയ്യുന്നതിന് കാരണമായി. എന്നാൽ ചൂടൻ സ്വഭാവം പലപ്പോഴും ഒർട്ടേഗയ്ക്ക് തിരിച്ചടിയായി. ഇക്കാരണത്താൽ അയാൾ രൂക്ഷമായി വിമർശിക്കപ്പെട്ടു. പ്രതിഭയ്ക്കൊത്ത കളി കാഴ്ചവെക്കാനായില്ലെന്നും അതുകൊണ്ട് തന്നെ ഇനിയുമേറെ ഉയരങ്ങളിലെത്തേണ്ടിയിരുന്ന ഒർട്ടേഗ പാതി വഴിയിൽ കലമുടച്ചെന്നുമുള്ള വിലയിരുത്തൽ ശക്തമാണ്. മാന്ത്രികതയും ഭ്രാന്തും ചേർന്ന ഒരു ജീനിയസ് ആയിരുന്നു ഏരിയൽ ഒർട്ടേഗ. പക്ഷേ പല കാരണങ്ങൾ കൊണ്ടും തുടക്കത്തിൽ കാണിച്ച മിടുക്ക് നേട്ടങ്ങളിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിൽ അയാൾ പരാജയപ്പെട്ടു. ഫലമോ പ്രതീക്ഷിച്ച മഹത്വത്തിലെത്താതെ അർണാൾഡോ ഏരിയൽ ഒർട്ടേഗ എന്ന പ്രതിഭാശാലിയായ ഫുട്ബോളർ മറവിയുടെ ആഴങ്ങളിലേക്ക് തള്ളപ്പെട്ടു.